അധികം നാളായില്ല സിനിമയിൽ വന്നിട്ട്. അതുകൊണ്ട് എനിക്ക് സത്യത്തിൽ എൻ്റെ ഒരു ക്ലാസ് ഇത് വെച്ചിട്ട് ഞാൻ അത്ര ഒരു ത്രൂ ഔട്ട് സിനിമയിൽ അഭിനയിക്കുന്ന വളരെ ചുരുക്കമുള്ളൂ. ഇപ്പം ജിയോ ബേബി സാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ എപ്പോഴും രണ്ടോ മൂന്നോ ദിവസം അപ്പം ഞാൻ പോകുന്നു, എൻ്റെ യാത്ര അല്ലെങ്കിൽ എൻ്റെ ഭക്ഷണം, അതുപോലെ താമസം എല്ലാം എനിക്ക് ഒരിക്കലും അതിലെന്തെങ്കിലും ഒരു അസമത്വം ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അവിടെയുള്ള മറ്റുള്ളവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ എനിക്ക് ഫീൽ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ എന്നോട് ഇവിടെ സംസാരിക്കണമെന്ന് പറയുമ്പോൾ എനിക്കിവിടെ ഒരു അസമത്വം ഉണ്ടെന്ന് പറയണമെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ഫീൽഡ് നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നമുക്ക് നമ്മുടെ പരാതി പറയാനുള്ളൊരു പറയാൻ നമുക്ക് പറ്റണ്ടേ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് പലപ്പോഴും ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് സ്ത്രീകളെ ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടുന്ന രീതിയിൽ റേപ്പ് ജോക്സ് പറയുക, ഇതൊക്കെ പല സിനിമകളുടെ സെറ്റിലും ഞാൻ കേൾക്കുകയും എന്ത് ചെയ്യണം എന്നറിയാതെ നിശബ്ദമായിട്ടിരിക്കുകയും ചെയ്യേണ്ടി വരാറുണ്ട്. പലപ്പോഴും നമ്മളെക്കാൾ ഒത്തിരി ഉയർന്ന രീതിയിലുള്ളവരായിരിക്കും. പിന്നെ ഞാൻ ഒരു സിനിമയിൽ ICC member ആയിരുന്നു, ഒരു മാംഗോ മുറി എന്നും പറഞ്ഞൊരു സെറ്റിൽ. അപ്പോൾ അന്ന് ഞാൻ എന്തൊക്കെയാണ് എൻ്റെ മേഖല, ഞാൻ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഉള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പരാതി പറഞ്ഞാൽ പോലും നിങ്ങൾ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് പരാതി പറയുന്നത് ജെനുവിൻ പരാതിയാണെങ്കിൽ പോലും ഇൻഡസ്ട്രിയിൽ നിന്ന് ഔട്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ അസമത്വങ്ങൾ ഈ നമ്മൾ ഈ പറഞ്ഞ പോലെയാണ്, സമൂഹം എത്ര അസമത്വം നിറഞ്ഞതാണോ അത്രയും തന്നെ സിനിമാ രംഗവും അസമത്വം നിറഞ്ഞതാണ്. സമൂഹം എത്ര സ്ത്രീ വിരുദ്ധമാണോ അത്രയും തന്നെ സ്ത്രീ വിരുദ്ധമാണ് സിനിമാ രംഗവും. അതാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ നമ്മുടെ ചർച്ചകൾ നടക്കുമ്പോൾ പറയാമെന്ന് വിചാരിക്കുന്നു.